തിരൂർ കുറ്റിപ്പുറം റോഡിലെ അപകട നിലയിലുള്ള കൊടക്കൽ വളവ് നിവർത്തുന്നതുമായി ബന്ധപ്പെട്ട് റവന്യൂ അധികൃതരുടെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിച്ചു. തിരുനാവായ വില്ലേജ് ഓഫീസർ കിരൺ പ്രഭാകറും സംഘവുമാണ് സ്ഥലത്തെത്തിയത്. വളവ് നികത്താൻ കുറുക്കോളി മൊയ്തീൻ എംഎൽഎയുടെ ഫണ്ടിൽ നിന്നും 43 ലക്ഷം രൂപ പാസായി 2 വർഷത്തോളമായി. ഇനിയും വൈകിയാൽ ഫണ്ട് വകമാറ്റേണ്ടി വരികയോ ലാപ്സായി പോവുകയോ ചെയ്യും. ഈ സാഹചര്യത്തിലാണ് റവന്യൂ സംഘം സ്ഥലത്തെത്തിയത്. സ്ഥലത്തെ പഴയ ബംഗ്ലാവിന്റെ ഭാഗത്ത് പൊന്തി നിൽക്കുന്ന പാറ ഇടിച്ചാൽ റോഡ് നിവർന്നു കിട്ടുമെന്ന് അധികൃതർ വിലയിരുത്തി. ഈ ഭൂമി ഇപ്പോൾ കൈവശമുള്ള വ്യക്തിയുടെ ആധാരം പരിശോധിച്ച് അധികമുള്ള സ്ഥലവും പോരാതെ വന്നാൽ മറുഭാഗത്തെ സ്ഥലവും എടുക്കാമെന്നും ധാരണയായിട്ടുണ്ട്.
അതിനാവശ്യമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ പലവട്ടം നമ്മൾ ഇത് വന്നു നോക്കുകയും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അവർ തന്നെ സ്വയം മനസ്സിലാക്കുകയൊക്കെ ചെയ്യുകയാണ്. അവർ നിർബന്ധമായിട്ടും ഇതിൻ്റെ തൊട്ട് തെക്ക് സൈഡിലുള്ള ആ തള്ളി നിൽക്കുന്ന ഭാഗം ക്ലിയർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാലേ നടക്കൂ. ജനകീയ സമിതി, വില്ലേജ് ജനകീയ സമിതിയിൽ പലവട്ടം ചർച്ചകൾ വന്നതാണ്. ഇപ്പോൾ അവസാനമായിട്ട് അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിൽ സമിതി അംഗങ്ങൾ സ്ഥലം സന്ദർശിക്കാൻ തീരുമാനിക്കുകയും ഇപ്പോൾ നമുക്കത് ബോധ്യമായിട്ടുണ്ട്. ഏകദേശം അതിൻ്റെ സ്കെച്ചും ഒക്കെ വില്ലേജിൽ നിലവിലുണ്ട്. അത് വെച്ച് നമുക്ക് ബാക്കി അതിൻ്റെ ആധികാരികമായ നീക്കങ്ങൾ നടത്തുന്നതോടൊപ്പം നാട്ടുകാരുടെ സഹകരണത്തോടു കൂടിയും ജനപ്രതിനിധികളുടെ സഹായത്തോടു കൂടിയും നമുക്കിത് പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതല്ലെങ്കിൽ ഇവിടെ വെച്ച ഫണ്ട് പഴയ പല ഫണ്ടുകൾ പോലെ അത് ലാപ്സായി പോകുന്ന, ആർക്കും അല്ലെങ്കിൽ മറ്റു സ്ഥലത്തേക്ക് മാറ്റപ്പെടുന്ന ഒരവസ്ഥ നിലനിൽക്കുന്നു. അപ്പോൾ അടിയന്തരമായിട്ട് എംഎൽഎയുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഓണറുമായി ബന്ധപ്പെടാനും അത്തരം കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനുമാണ്.
തിരൂർ block member MP Muhammad Koya, VP Kunhali, KP Alavi, CP Abdul Gafoor, Anilkumar Kodakkal എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Tirur.